എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കപ്പ കുഴച്ചതാണ്. ഇപ്പോൾ എല്ലാ Malayalam ങ്ങൾക്കും ഇഷ്ടപ്പെട്ട ഒരു ആഹാരമാണിത്. പല സ്ഥലത്തും പക്ഷേ പല രീതിയിലാണിത് തയ്യാറാക്കുന്നതും. ഞങ്ങളുടെ നാട്ടിൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് ചെണ്ടക്കപ്പയുണ്ടല്ലോ, ഞങ്ങളുടെ നാട്ടിലൊക്കെ കുറച്ച് വലുതായിട്ടതിനെ പുഴുങ്ങും. അപ്പോൾ അത് എനിക്ക് ബാലൻസ് വന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വിഭവം തയ്യാറാക്കുന്നത്. പച്ചക്കപ്പ വെച്ച് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് ഞാൻ വേറൊരു വീഡിയോ ഇടുന്നതായിരിക്കും പെട്ടെന്ന് തന്നെ. അപ്പോൾ ഈ കപ്പ കുഴച്ചതും മീൻകറിയും കൂടെ കഴിക്കാൻ വളരെയധികം ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഏകദേശം ഈ അളവിലുള്ള രണ്ട് കപ്പ പുഴുങ്ങിയതിൻ്റെ ബാലൻസ് വന്നതായത്, കാരണം ഈ ബാലൻസ് വന്ന കപ്പ അത്രയും കാണും, ഏകദേശം അര കിലോ കാണും. ഞാനതാണെങ്കിൽ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടു. അതിൻ്റെ നാരൊക്കെ കളഞ്ഞു കഴിഞ്ഞിട്ട് ഇതേപോലെ മുറിച്ചിട്ടു. കണ്ടില്ലേ, ഏകദേശം ഈ വലിപ്പത്തിലെ ചെണ്ടക്കപ്പയായിരുന്നു. ഇതിനെ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി ഞാനൊരു പീസ് ഇട്ടിരുന്നതാണേ, അല്ലെങ്കിൽ സംശയം തോന്നുമല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഓൾറെഡി ഇത് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വേവിച്ച കപ്പ തന്നെ. ഇനി അതിനെ അരിഞ്ഞ് മാറ്റി വയ്ക്കാം. നമുക്കൊരു മിക്സി ജാറിലേക്ക് നാല് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. കാരണം ഇതിനൊരു അരപ്പ് ആവശ്യമാണ്, അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഇതിലേക്ക് അഞ്ചോ ആറോ വെളുത്തുള്ളിയുടെ ചുളകൾ തോലോട് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂണ് ജീരകം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തോലോട് തന്നെ ഈ വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് കഴുകി ചേർത്ത് കൊടുക്കണേ. പച്ചമുളക് ഇതിലേക്ക് ഞാനൊരു മൂന്നെണ്ണമായിട്ട് കൊടുക്കുന്നത്. ഇതേപോലെ നടുവേ അത് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, അല്ലെങ്കിൽ വലിയ കറിവേപ്പിലയാണെന്നുണ്ടെങ്കിൽ എട്ടോ പത്തോ ഇലകൾ ഇട്ട് കൊടുത്താലും മതിയാകും. ഇനി അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ, ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതേപോലെ ഈ അരപ്പിന് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുത്താൽ മതി. ഓൾറെഡി നമ്മൾ ഉപ്പിട്ട് പുഴുങ്ങിയ ചെണ്ടക്കപ്പയാണ്, അതുകൊണ്ട്. ഇനി ഇതിനെ തരിതരിപ്പായിട്ട് ഇതുപോലെ ഒന്ന് അരച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. അരിഞ്ഞു വെച്ചിരുന്ന ആ കപ്പയിലേക്ക് ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ പകുതി വെള്ളം ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ട് ഇതിനെ ഒന്ന് ചൂടാകാനായിട്ട് ലോ ഫ്ലെയിം ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ കുറച്ച് നമ്മൾ കപ്പയൊക്കെ ഒന്ന് മാറ്റി കുറച്ച് നടുവിൽ സ്ഥലമുണ്ടാക്കിയിട്ട് അവിടേക്ക് നമ്മൾ ഈ അരപ്പ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കണം. അപ്പം പെട്ടെന്നുണ്ടല്ലോ നാല് സൈഡിൽ നിന്നും ആവി കയറി തേങ്ങ വെന്ത് കിട്ടും. തേങ്ങ നന്നായിട്ട് ആവി കയറിയില്ലെങ്കിൽ നമ്മുടെ ഈ kappa puzhukku കഴിക്കാനായിട്ട് ടേസ്റ്റുമില്ല, പെട്ടെന്ന് കേടായും പോകും. നമ്മൾ മുമ്പേ എടുത്ത വെള്ളം മുഴുവൻ ഉപയോഗിച്ചില്ലായിരുന്നല്ലോ, അതിൻ്റെ ബാലൻസ് വെള്ളം കൂടി ഇനി മിക്സി ജാറിലേക്ക് ഒഴിച്ച് കഴുകിയെടുത്ത് അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് നമുക്ക് കൊടുക്കാമേ. അപ്പോൾ ഇത്രയും വെള്ളം മതിയാകും ഈ കപ്പയും ഈ അരപ്പും എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് തട്ടിപ്പൊത്തിയിട്ട് നമുക്ക് അടപ്പും കൂടെ വെച്ച് അടച്ചു വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലായിരിക്കണം വെക്കേണ്ടത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതേപോലെ വാവട്ടമുള്ള ഏതെങ്കിലും ഒരു പാത്രമായിരിക്കണം, അടി കട്ടിയുള്ള ഒരു പാത്രം കൂടി ആയിരിക്കണേ, എങ്കിലേ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാനും ഒക്കെ സൗകര്യം ഉണ്ടാവത്തുള്ളൂ. സാധാരണ വലിയ ചരുവത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാവുന്നതായിരിക്കും.
ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് അടപ്പൊക്കെ തുറന്നൊന്ന് ഇളക്കി നോക്കാം. അപ്പം വെള്ളം കുറവായിരിക്കും. കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കപ്പ കഴിക്കാനായിട്ട്. നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഒന്ന് കയ്യിലിട്ട് ഞെരടി അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഇനിയും ഉടച്ചെടുക്കണം. അപ്പോഴേ നല്ല കപ്പ കുഴച്ചത് നല്ല പൊടിയായിട്ടിരിക്കത്തുള്ളൂ, നല്ല കട്ടിയായിട്ടിരിക്കത്തുള്ളൂ. അത് കഴിക്കാൻ നല്ല ടേസ്റ്റ്. അല്ലെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വലിയ പീസസ് എപ്പോഴും കിടന്നാൽ നല്ലതല്ല, ഇടയ്ക്കൊക്കെ ഒരു പീസ് കിടന്നാൽ നല്ലതാണ്. നന്നായിട്ട് ഉടച്ചാലും ചില പീസൊക്കെ അങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ ഇതും നല്ല മീൻകറിയും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. ഇതേപോലെ നന്നായിട്ട് ഉടച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളൊന്ന് ഉടച്ചാൽ മതി, കപ്പ വെന്തതായതുകൊണ്ട് ഉടഞ്ഞു കിട്ടിക്കോളും. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിന് അടിപൊളി മീൻകറികൾ എൻ്റെ ചാനലിൽ തന്നെ ഉണ്ട്. Kottayam Style മീൻകറി ആയിക്കൊണ്ട് മീൻ തോരനുണ്ട്, അതേപോലെ ഫിഷ് ഫ്രൈ ഉണ്ട്, പല സൈസിലെ മീനിൻ്റെ റെസിപ്പീസുണ്ട്. കാണാത്തവരായിട്ടുണ്ടെങ്കിൽ ഞാൻ ആ റെസിപ്പീസിൻ്റെ എല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാമേ. അപ്പോൾ അതെല്ലാവരും ഒന്ന് പോയി കാണണം കേട്ടോ. വെജിറ്റേറിയൻസിന് ഇതിൻ്റെ കൂടെ നല്ല കട്ടിക്കുള്ള പുളിശ്ശേരിയോ അല്ലെങ്കിൽ അച്ചാറോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ ചെണ്ടമുറിയൻ കപ്പ ഇനി അധികം വന്നാൽ ആർക്കും അത് വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജ് വെച്ചിട്ട് ഇതേപോലെ നല്ല കുഴച്ച കപ്പയായിട്ട് നമുക്കത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും ഈ റെസിപ്പി എൻ്റെ എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.